ഒരു ചേര ഗൈസ്. ഞാൻ കുറച്ച് ദിവസമായി ഞങ്ങളുടെ അവിടെ നിന്ന് ഓടി ഇതിൻ്റെ അകത്തോട്ട് കയറി. ചേര ആയതുകൊണ്ട് കുഴപ്പമില്ല, കടിച്ചാലും വിഷമൊന്നുമില്ല. ഈ ചൂട് കാലമായതുകൊണ്ട് പാമ്പെല്ലാം ഇറങ്ങി നടക്കുന്ന സമയം, എല്ലാവരും സൂക്ഷിച്ചൊക്കെ ചെരുപ്പായാലും എന്തായാലും ഒക്കെ തട്ടിക്കുടഞ്ഞിട്ടൊക്കെ വേണം ഇട്ട് പോകാൻ.
നമ്മളെ കായലിടത്ത്
കായലത് കൊക്കിനാണ്.
കൊക്ക അവിടെ ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ പോണ്ട, നമ്മളവിടെ പോണ്ട.
ഇവിടെ അതിലും കൂടുതലുണ്ടമ്മ.
ഇവിടെ കാണും.
പാമ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, പാമ്പ് കാണാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മളടുത്ത് വരത്തില്ല, അനക്കം കേട്ടാ പോകും. ഞാൻ അവിടുന്ന് തന്നെ എടുക്കാം, വീട്ടിൻ്റെ ബാക്കിൽ പോയിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ഉണ്ട് കൊക്ക്, കൊക്ക് തോനെയുണ്ട് ഗൈസ്, കൊക്ക് തോനെയുണ്ട്, കൊക്ക് തോനെയുണ്ട് ഗൈസ്. ഇരിക്കുന്ന എല്ലാം കൊക്ക്. നേരത്തെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഈ മരത്തിൽ നിന്ന് മൊത്തം പറന്നങ്ങ് പോയി, ഒറ്റ പോക്കെല്ലാം കൂടി അങ്ങ്. മരത്തിൽ നിന്ന് അവനെ ഉണ്ടായിരുന്നു. മീൻ ചാടുന്ന കേട്ടോ, മീനല്ല എരണ്ട. ഞങ്ങളുടെ ഇവിടെ ഇതിനെ എരണ്ടെന്നാ പറയുന്നത്. വെള്ളത്തിലെ കൂടുന്നതാണ് എരണ്ട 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 വരണ്ട. കൊക്കിരിക്കുന്നുണ്ട്. വീഡിയോ നമ്മൾ ഇപ്പം 2-3 ദിവസം ഷോർട്ട് ഇട്ടിട്ട് വ്യൂസ് കുറവാണ്. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്തോന്നും അറിയത്തില്ല. എന്തായാലും ഹിറ്റായാൽ മതിയായിരുന്നു. ഈ വീഡിയോയെങ്കിലും ഹിറ്റാവണമെന്നാണ് പ്രാർത്ഥന. ആ പോകാൻ പറന്നു പോകുന്നുണ്ടോ? ഇതെല്ലാം നിങ്ങൾ വരി വരിയായിട്ടിരിക്കുന്ന പാട്. സൂര്യ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിൻ്റെ ഇടയിലൊന്നും ഇല്ലേ? നമ്മളേക്കുന്നുണ്ടെല്ലാം പറഞ്ഞു.